ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്ന് ഞാൻ ഉണക്കച്ചെമ്മീൻ കൊണ്ടുള്ളൊരു റോസ്റ്റഡ് ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ വേഗം പോയി കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇരുമ്പ് ചട്ടി ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കുഞ്ഞുള്ളി കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കക്ഷണം ഇഞ്ചി കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളകും ചെറിയൊരു ഉണ്ടപ്പുളിയും അതുപോലെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇതൊന്ന് വറുക്കണം. ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇഞ്ചി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. കൊഞ്ചുപൊടി ആയതുകൊണ്ട് തന്നെയാണ് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കഴുകി ഉണക്കി വെച്ചിട്ടുള്ള കൊഞ്ചുപൊടി നല്ല പോലെ ചുമന്ന് വരുന്ന പരുവം വരെ നമുക്ക് വറുത്തെടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കിയ ആ ഒരു മിക്സിലേക്ക് ഈ കൊഞ്ചുപൊടി കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് ഇളക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കാണ് ഇത് മാറ്റി കൊടുക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടും വരാം. അപ്പോൾ നമ്മുടെ chemeen rosted chammanthippodi ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൺ ഓപ്ഷൻ കാണിക്കുക, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ടാറ്റാ.